പ്രിയമിത്രങ്ങൾക്കെല്ലാം നമസ്കാരം. ഞാൻ Chusquemple International എന്ന ശാസ്ത്രോന്മുഖ മതേതര സാമൂഹ്യ ആത്മീയ സംഘടനയിലെ കർമ്മയോഗി പ്രിയ ജിൻസ്. തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽപ്പെട്ട ഏങ്ങണ്ടിയൂരിലെ പുളിക്കക്കടവ് എന്നയിടത്താണ് ഈ രജിസ്റ്റേർഡ് സംഘടനയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കാലത്തിന്റെ ഒരു വലിയ ആവശ്യം നിറവേറ്റുക എന്ന ദൗത്യത്തിന് ചുക്കാൻ പിടിക്കാൻ അർഹത നേടി ഏങ്ങണ്ടിയൂരിന്റെ മണ്ണിലെത്തിയ സ്വാമി ദൈവമിത്രമാണ് ഈ സംഘടനയുടെ സ്ഥാപകനും മുഖ്യ ഉപദേശകനും. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ഒരു Chusquemple സംയോജിത ജീവിതോർജ പരിപാലന കേന്ദ്രം, Integrated Life Energy Management Centre നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ പ്രഥമ പ്രധാന കർത്തവ്യം. Chusquemple എന്നത് ചർച്ച്, മോസ്ക്, ടെമ്പിൾ എന്നീ പദങ്ങളുടെ ഒരു സമന്വയമാണ്. ഐക്യത്തിന്റെ പ്രതീകമായാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു നിർമ്മിതിയാണ്, പക്ഷേ ആരാധനാലയമല്ല. മനുഷ്യ ശരീരത്തിലെ പലതായ സൂക്ഷ്മതല ഊർജങ്ങളെ ഏകീകരിക്കാൻ സഹായിക്കുന്ന സംയോജിത ജീവിതോർജ പരിപാലന കേന്ദ്രമാണിത്. ഇത്തരത്തിലൊരു Chusquemple ഇന്ന് ലോകത്തെവിടെയും ഇല്ല. ആദ്യത്തെ ചെസ്കമ്പിളാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഏതൊരു മതവിശ്വാസിക്കും Chusquemple ഉപയോഗിക്കാം. ജാതി, മത, വർഗ, വർണ്ണ വിഭാഗീയതകൾക്കെല്ലാം അതീതമാണ് Chusquemple. 24 മണിക്കൂർ എന്നത് നമ്മെ സംബന്ധിച്ച് കാലത്തിന്റെ ഒരു ചെറിയ യൂണിറ്റാണ്, അല്ലേ? ഒരു ദിവസം. അതുപോലെ തന്നെ 24,000 വർഷം ഉൾക്കൊള്ളുന്ന യുഗചക്രത്തിന്റെ ഭാഗമായും കാലം സഞ്ചരിക്കുന്നു. കലിയുഗമാണിതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കലിയുഗം അഥവാ ഇരുണ്ട യുഗം പിന്നിട്ട് ശാസ്ത്രയുഗത്തിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. ശാസ്ത്രയുഗത്തിൽ ഇത് 325-ാമത്തെ വർഷമാണ്. ഇരുണ്ട യുഗം ഭക്തിപ്രധാനമായ യുഗമായിരുന്നുവെങ്കിൽ ഈ ശാസ്ത്രയുഗം അഥവാ ആറ്റമിക് ഏജ് കർമ്മങ്ങൾക്ക് വളരെ പ്രസക്തിയുള്ള ഒരു യുഗമാണ്.
ശാസ്ത്രയുഗമായതുകൊണ്ട് തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അതിയായ വളർച്ചയും വികാസവുമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വരും കാലങ്ങളിലും വലിയ കുതിച്ചുചാട്ടം സംഭവിക്കാനിരിക്കുന്നതായും നമുക്കറിയാം. അപ്പോൾ എന്താണ്? മനുഷ്യന്റെ ബുദ്ധിയുടെ തലം വളർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനാനുപാതികമായി ബോധവികാസം സംഭവിക്കാതെയും ഇരിക്കുന്നു എന്ന ഒരു പ്രതിസന്ധി മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. ബാഹ്യതലം വളർന്നും ആന്തരികതലം ശുഷ്കിച്ചും ഇരിക്കുന്ന ഈ അവസ്ഥ നമുക്ക് ഭൂഷണമല്ല. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മതല ഊർജങ്ങൾ പലയിടങ്ങളിലായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതായത് ശിരോകേന്ദ്രീകൃത ഊർജക്ഷേത്രം, കണ്ഠകേന്ദ്രീകൃതം, ഹൃദയ കേന്ദ്രീകൃതം, നാഭി കേന്ദ്രീകൃതം എന്നിങ്ങനെ. ഈ ഊർജക്ഷേത്രങ്ങളിലെ ഊർജങ്ങൾ ഏതാണ്ട് സമാന രീതിയിലാകുന്നതാണ് അഭികാമ്യം. ഊർജക്ഷേത്രങ്ങളിലെ ഊർജങ്ങൾ തമ്മിൽ കാര്യമായ അന്തരമുണ്ടാകുന്നതാണ് മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന അശാന്തിയുടെ മുഖ്യ കാരണം. അപ്പോൾ Chusquemple എന്താണ് ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു, Chusquemple ഒരു നിർമ്മിതിയാണ്. ഈ നിർമ്മിതിക്കകത്ത് കയറി 9 മുതൽ 18 മിനിറ്റുകൾ വരെ ശാന്തമായി ആ പരമമായ സത്യത്തിനോട് ചേർന്ന് അങ്ങനെ ഇരുന്നാൽ മാത്രം മതി. പ്രാർത്ഥനയോ ജപമോ ധ്യാനമോ ഒന്നും തന്നെ ആവശ്യമില്ല. മനുഷ്യനിലെ മേൽപ്പറഞ്ഞ പലതായ ഊർജക്ഷേത്രങ്ങളിലെ ഊർജങ്ങളെ ഈ Chusquemple ഊർജക്ഷേത്രം ഏകീകരിക്കുന്നു. അപ്പൊ എന്താണ് സംഭവിക്കുക? മനുഷ്യനിലെ ശാരീരികമായും മാനസികമായും ഉണർവ് ലഭിക്കുന്നു. അവന്റെ ബോധവികാസം സംഭവിക്കുന്നു. അപ്പോ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം ഇതുവഴി മനുഷ്യന് സാധ്യമാകുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യകുലത്തിന് ഈ കാലം നൽകുന്ന ഒരു പാരിതോഷികമാണ് ഈ Chusquemple.
നമ്മൾ കേട്ടു, തൃശ്ശൂർ ജില്ലയിലാണ് ആദ്യത്തെ Chusquemple നിലവിൽ വരിക എന്ന്. അങ്ങനെ ആദ്യത്തെ Chusquemple നിലവിൽ വന്നു കഴിഞ്ഞാൽ ഈ ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് ഈ Chusquemple ഉപയോഗിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരണമെന്നില്ല. ആർക്കും, വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും Chusquemple നിർമ്മിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനവും ഈ സംഘടന വഴി ലഭിക്കുന്നതാണ്. അങ്ങനെ ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, ഓഫീസുകൾ, മറ്റു സ്ഥാപനങ്ങൾ എവിടെയും Chusquemple നിർമ്മിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിലവിലുള്ള വിഭാഗീയതകൾക്കെല്ലാം അതീതമായി വർത്തിച്ചുകൊണ്ട് മനുഷ്യർക്കിടയിൽ ഐക്യവും ശാന്തിയും വളർത്താൻ സഹായിക്കുന്നു എന്നതാണ് ചെസ്കമ്പിളിൻ്റെ സാമൂഹ്യ ദർശനം. ഇനി ശാസ്ത്രം ഇന്നെവിടെയാണ് എത്തി നിൽക്കുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കും നിലനിൽപ്പിനുമെല്ലാം കാരണമായ അടിസ്ഥാനത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രം. പദാർത്ഥങ്ങളുടെ മോളിക്കുലാർ തലത്തിൽ നിന്ന് ആറ്റമിക് തലത്തിലേക്കും അവിടെ നിന്ന് സബ് ആറ്റമിക് തലത്തിലേക്കുമുള്ള പ്രയാണം ഇന്ന് ക്വാണ്ടം ലെവലിൽ എത്തി വഴിമുട്ടി നിൽക്കുകയാണ്. Chusquemple നിലവിൽ വരുന്നതോടുകൂടി മനുഷ്യനിലെ ഊർജക്ഷേത്രങ്ങളിലെ ഊർജങ്ങളുടെ ഏകീകരണത്തിന് കാരണമാകുന്ന ആ Chusquemple ഊർജക്ഷേത്രത്തിലെ ഊർജ സാന്നിധ്യം, ഊർജഘടന എന്താണെന്നത് ശാസ്ത്രം പഠനവിധേയമാക്കും. ഈ പഠനം സ്വാഭാവികമായും എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യുക? ചെസ്കമ്പിളിന്റെ സൂക്ഷ്മതരമായ ഗണിതത്തിലേക്കും ജാമിതീയ ഘടനയിലേക്കുമൊക്കെയാണ് അവർ ശ്രദ്ധ പതിപ്പിക്കുക. സ്വാമിജി പറഞ്ഞിരിക്കുന്നത് ചെസ്കമ്പിളിന്റെ ഘടന പ്രപഞ്ച താളവുമായി യോജിക്കുന്നു എന്നാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള ഈ പഠന ഗവേഷണങ്ങൾ ശാസ്ത്രജ്ഞരെ എവിടെയാണ് എത്തിക്കുക? ഈ സർവ ബ്രഹ്മാണ്ടത്തിലും വ്യാപിച്ചു നിൽക്കുന്നതും മനുഷ്യ മനസ്സിന്റെ ഘടനയ്ക്കും സ്വഭാവത്തിനുമെല്ലാം കാരണമായതുമായ ശുദ്ധമായ ജീവിതോർജം, Pure Life Energy യെ തിരിച്ചറിയുന്നതിൽ കൊണ്ടുചെന്നെത്തിക്കും.
ഒരു 14-15 വർഷങ്ങൾക്കകം ഫണ്ടമെന്റൽ Science എന്ന ശാസ്ത്രശാഖ തന്നെ രൂപപ്പെടുമെന്നാണ് സ്വാമി പറയുന്നത്. ഇങ്ങനെ അടിസ്ഥാന കണത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വൻ കുതിച്ചുചാട്ടമാണ് ശാസ്ത്രമേഖലയിൽ സംഭവിക്കാനിരിക്കുന്നത്. ഇതാണ് ചെസ്കമ്പിളിന്റെ ശാസ്ത്രീയ ദർശനം. ഈ സംഘടനയുടെ ഗുരുവും മാർഗദർശിയുമായ സ്വാമി ദൈവമിത്രം ഒരു തികഞ്ഞ സന്യാസിയാണ്. എന്നാൽ അദ്ദേഹം ഇരുണ്ട യുഗത്തിലെ സന്യാസിയല്ല. ശാസ്ത്രയുഗത്തിന് അനുയോജ്യമായ രീതികളാണ് അദ്ദേഹം അനുവർത്തിച്ചു പോരുന്നത്. ഉയർന്ന തലത്തിലെ ധാർമ്മിക ബോധവും നിസ്വാർത്ഥതയും കൈമുതലാക്കിയ അദ്ദേഹത്തിന് മനുഷ്യരുടെ ജീവിതവും ക്ഷേമവും എല്ലാം പ്രധാനമാണ്. മനുഷ്യന് ശാശ്വതമായി സന്തോഷവും സമാധാനവും ലഭിക്കാൻ സഹായിക്കുന്ന Compact Life എന്ന ജീവിത രീതി അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ഒരു ഒതുങ്ങിയ ചിട്ടപ്പെടുത്തിയ ഒരു ജീവിത രീതി എങ്ങനെ പ്രാപ്തമാക്കാം എന്നത് സംബന്ധിച്ച് ജീവിത ദർശനങ്ങൾ അദ്ദേഹം ക്ലാസുകളായി നൽകി വരുന്നു. അതോടൊപ്പം തന്നെ സെക്കൻഡറി ലെവലിലുള്ള കർമ്മയോഗികൾക്ക് അദ്ദേഹം സൂക്ഷ്മതല ദർശനങ്ങളും നൽകി വരുന്നുണ്ട്. കമ്പിളിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ സത്യത്തിന്റെ സത്യം, ട്രൂത്ത് ഓഫ് the truth, ഈ ഗ്രന്ഥത്തിലാണ് Chusquemple നിർമ്മിതിയെ സംബന്ധിച്ച ഗണിത സൂത്രവാക്യങ്ങളും ജാമിതീയ ഘടനയും എല്ലാം വിശദമാക്കുന്നത്. ഇനി Chusquemple യാഥാർത്ഥ്യമാകുന്നത് സ്വാമിജിയുടെ മാർഗനിർദ്ദേശത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടം കർമ്മയോഗികളിലൂടെയാണ്. കർമ്മയോഗികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അവർ കർമ്മമണ്ഡലത്തിലെ സാത്വികരാണ്. അവർ കർമ്മഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ്. ഇത്തരത്തിലുള്ള കർമ്മയോഗികളെ വാർത്തെടുക്കുന്ന പ്രക്രിയയിൽ സ്വാമി ഏർപ്പെട്ടിരിക്കുന്നു. Chusquemple ഇന്റെ നിർമ്മാണം ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളിലൂടെയാണ് നടന്നുവരുന്നത്. അടുത്ത വർഷം, അതായത് 2026 ജനുവരി 18-ന് നടക്കാനിരിക്കുന്ന ഏങ്ങണ്ടിയൂരിൽ വെച്ച് നടത്താൻ പോകുന്ന പ്രഥമ മിത്രമേള ഈ ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ്.
ഇനി എന്നെക്കുറിച്ച് രണ്ട് വാക്ക്. ഇത്തരം സംഗതികളിലൊന്നും തന്നെ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ലാതെ കുടുംബവും ജോലിയും ഒക്കെയായി ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ വളരെ യാദൃശ്ചികമായാണ് 2022 വർഷാവസാനത്തോടെ സ്വാമിജി നടത്തുന്ന ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് ഇടയായത്. അങ്ങനെ ആ ക്ലാസ്സിൽ സ്വാമി പറഞ്ഞു തന്ന അറിവുകൾ നേരെ ഉള്ളിൻ്റെ ഉള്ളിലേക്കാണ് പതിഞ്ഞത്. അവയെല്ലാം എന്നെ വളരെ സ്വാധീനിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറി. അങ്ങനെയുള്ള ആ യാത്ര ഇന്നും ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ട്. Chusquemple എന്നത് വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടിയ ഒരു കൂട്ടം വ്യക്തികളുടെ കൂട്ടായ്മയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചതിരിഞ്ഞ് ക്ലാസ്സും സത്സംഗവുമൊക്കെയായി ഈ കർമ്മയോഗികളെല്ലാം തന്നെ ഒത്തുകൂടാറുണ്ട്. എല്ലാവർക്കും സ്വാമി എന്നത് സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഒരു തുരുത്താണ്. വളരെയേറെ സന്തോഷം പകരുന്ന അനുഭവമാണ് ഇതെല്ലാം. അപ്പോൾ Chusquemple എന്ന സംഘടനയെക്കുറിച്ചും ചെസ്കമ്പിളിനെക്കുറിച്ചും ഒരു ഏകദേശ ചിത്രം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി കൂടുതൽ വിശേഷങ്ങൾ പിന്നീട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.